എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരുപാട് താമസിച്ചാണ് കേട്ടോ ഉറക്കം എണീറ്റത്. തലേന്ന് കുറേ പാത്രങ്ങളും കുറേ സാധനങ്ങളൊക്കെ അടുക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനോട് അതെല്ലാം അടുക്കി വെച്ചിട്ട് കിടന്നപ്പോൾ തന്നെ ഒരുപാട് താമസിച്ച്. പിന്നെ കാശിക്ക് നല്ല പനിയായതുകൊണ്ട് രാവിലെ എണീറ്റപ്പോഴേ അവന് തേയില വെള്ളം വേണമെന്ന് പറഞ്ഞു. കുറച്ച് താമസിച്ചൊക്കെയാണ് എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റ് അവനൊരു തേയില വെള്ളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കാപ്പിക്ക് മൈദ ദോശയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മൈദ ദോശയ്ക്ക് ഞാൻ മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണേ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല. പിന്നെ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു, പക്ഷേ അത് ഞാൻ വോയിസ് ഒന്നും കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അമ്പലത്തിൽ ഒന്നാം തീയതി ആയതുകൊണ്ട് അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോയൊക്കെ പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇന്നത്തെയാണ് കേട്ടോ എടുത്തിട്ടേക്കുന്നത്. പിന്നെ ദോശയൊക്കെ ചുട്ടതിന് ശേഷം പിന്നെയും ഞാൻ കുറച്ചുകൂടെ തേയില വെള്ളം ഇട്ട്, നല്ല എനിക്കും തൊണ്ടവേദനയുണ്ട്, അവന് നല്ല പനിയായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയും തേയില വെള്ളമൊക്കെ ഇട്ടിട്ട് ഞാൻ രണ്ട് ദോശയൊക്കെ കഴിച്ച് പിന്നെ കാശിക്ക് ബെന്നാണ് കേട്ടോ കൊടുത്തത്, അത് മതിയെന്ന് പറഞ്ഞ്. പിന്നെ പിള്ളേർക്കിന്ന് ബീഫിൻ്റെ പതക്കരൾ കുറച്ച് ബീഫിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വേവിച്ച് അവന്മാർക്ക് രാവിലെ മൂന്ന് പേർക്കും ബീഫങ്ങ് കൊടുത്ത്. പിന്നെ ഗോപൂട്ടനും ചെറിയ പനിയുടെ പോലെ ഒരു തലയ്ക്കൊരു വേദന പോലെയും പിന്നെ മൂക്ക് ചീറ്റക്കവും ഒക്കെ വല്ലാതെ ഉണ്ട്. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോഴത്തേനും പനിയുടെ ലക്ഷണമാണ്, അതിന് ഗുളിക കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവനും ഇച്ചിരി ഗുളികയൊക്കെ പൊടിച്ചിട്ട് ഞാൻ ബീഫൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ അതിന് ശേഷം ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കറി ചമ്മന്തിയും മുട്ട പൊരിച്ചതുമാണ്. അപ്പോൾ ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ തിരികെ വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാല് മുട്ട എടുത്തിട്ട് അതൊന്ന് ഇച്ചിരി ഉപ്പും ഇട്ട് അതൊന്ന് കലക്കി പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഇന്ന് അധികം കറികളൊന്നും അങ്ങനെ വെക്കുന്നില്ല. അവന് ചോറ് വേണ്ട, കഞ്ഞി മതിയെന്ന് പറഞ്ഞിട്ട് പിന്നെയും മുട്ടയൊക്കെ പൊരിച്ചതുകൊണ്ട് ചോറ് വേണം എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള മുട്ടയൊക്കെ പൊരിച്ചെടുത്ത് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. തലേന്ന് ഞങ്ങൾ ഇന്നലെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം ചാക്കിലൊക്കെ ആക്കി വെച്ച് പിന്നെ ബാക്കി ഇന്നത്തെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. പിന്നെ വേറെ സ്റ്റീൽ പാത്രങ്ങളും ചട്ടി പോലുള്ള എല്ലാം ചട്ടിയൊക്കെ കഴുകി വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് കഴുകി വെക്കുകയാണ്. നമ്മൾ എല്ലാം കൂടെ സമയത്ത് വൃത്തിയാക്കി അല്ലെങ്കിൽ അടുക്കി പറക്കി വെക്കാമെന്ന് വെച്ചാൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് നേരത്തെ കുറേശ്ശെ കുറേശ്ശെ ഒതുക്കുകയാണ്. കുറേ വേണ്ടാത്ത തുണികളൊക്കെ എടുത്ത് തുണികളും പ്ലാസ്റ്റിക്കുകളും ബാഗും ചെരുപ്പും അങ്ങനെയൊക്കെ വേണ്ടാത്തതെല്ലാം നമ്മൾ ഹരിതകർമ്മസേന വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ചാക്കിലൊക്കെ ആക്കി. പിന്നെ പാത്രങ്ങൾ പഴയത് ഉപയോഗിക്കാത്തതും ഉപയോഗിച്ച് ചളുങ്ങിപ്പോയതൊക്കെ ഉണ്ട്. അതെല്ലാം കടകളിൽ കൊടുത്ത് മാറാൻ വേണ്ടി അതുമൊക്കെ ഒന്ന് മാറ്റി വെച്ച് അങ്ങനെ ഇന്നലെ കുറേ ജോലിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ അവന് വയ്യെങ്കിലും കുറേയൊക്കെ എന്നെ സഹായിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ എല്ലാം അടുക്കി പറക്കിയൊക്കെ കുറച്ച്. അപ്പം പോകുന്നത് വരെ ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ ഇവിടെ ഉള്ളു. അപ്പം പോകുന്നത് വരെയുള്ള പാത്രങ്ങൾ മാത്രം എടുത്തു വെച്ചിട്ട് ബാക്കിയെല്ലാം ഞങ്ങൾ കഴുകി ചാക്കിനകത്തൊക്കെ ആക്കി. പിന്നെ കുറച്ച് തുണികളൊക്കെ അതെല്ലാം അടുക്കി വെച്ചിട്ട് വേണ്ടാത്തതൊക്കെ പറക്കി മാറ്റി, ആവശ്യമില്ലാത്തതൊന്നും പുതിയൊരിടത്തോട്ട് പോകുമ്പം കൊണ്ടുപോകണ്ടല്ലോ എന്ന് കരുതി അതെല്ലാം അടുക്കി മാറ്റി വെച്ചിട്ട് അങ്ങനെ കുറച്ച് ജോലിയായിരുന്നു ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്. അങ്ങനെ അതൊരുവിധം ഒതുക്കി. ഇനി പുറത്ത് ഷെഡുണ്ട്, അത് അതിനകത്ത് വിറവുണ്ട്, അതൊക്കെ അടുക്കി മാറ്റണം. അങ്ങനെ കുറേ ജോലികൾ ഇനിയുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് ചെയ്യാൻ നിന്നാൽ ഒറ്റയ്ക്കെല്ലാം കൂടെ പാടായിരിക്കും. അതുകൊണ്ട് നേരത്തെ നേരത്തെ ഒരുവിധം ഒതുക്കാമെന്ന് കരുതി. പിന്നെ പോകുമ്പോഴത്തേനും വീടെല്ലാം വൃത്തിയാക്കിയിട്ട് പോകണ്ടേ. അപ്പം ഓരോ അറ്റത്തു നിന്നെല്ലാം ചെയ്തു തുടങ്ങിയ സമയത്ത് കിടന്ന് വെപ്രാളം പിടിക്കണ്ടെന്ന് കരുതി ഞാൻ എല്ലാം നേരത്തെ അങ്ങ് ഒതുക്കുവാണ്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നമ്മളുടെ വീട്ടിലെ കുറച്ച് പാചകവും കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ വൈകിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ സന്ധ്യ ആയപ്പോഴത്തേക്ക് പാല് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് കാച്ചി പിള്ളേർക്ക് കൊടുക്കാനുള്ളത് മാറ്റി വെച്ച് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ചായ ഇടാനുള്ളതും എടുത്തായിരുന്നു. എന്നിട്ട് അവന്മാർക്കുള്ള ചോറും ചിക്കനും ഒക്കെ ഞാൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് അതൊക്കെ കൊടുത്തതിന് ശേഷം വേണം പാലൊക്കെ തിളപ്പിച്ചത് കൊടുക്കാൻ. അപ്പം അവർക്കുള്ളത് ഞാൻ ഗോപുവിന് ചോറിട്ട് വെച്ചേക്കുന്നതിലൊരു ഒത്തിരി ഗുളിക പൊടിച്ചിട്ടിട്ടുണ്ട്. വലിയ പാടാണ് ഗുളിക കഴിക്കാൻ വേണ്ടി, നമുക്ക് അല്ലാതെ കൊണ്ടിങ്ങനെ വായിലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല, അവൻ കടിക്കാൻ നിൽക്കും. അതുകൊണ്ട് അവന് ചോറിനകത്ത് പൊടിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. മണം അടിച്ചു കഴിഞ്ഞാൽ കഴിക്കാൻ വലിയ പാടാണ് അവൻ. പിന്നെ ചിക്കനകത്തോ ചിക്കനകത്ത് വെച്ച് കൊടുത്താൽ കഴിക്കത്തില്ല, അതിൻ്റെ കരളിലോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞ കരുവിലൊക്കെ വെച്ച് കൊടുത്താൽ മാത്രമേ കുറച്ച് കഴിക്കും. അല്ല അത് അതിൻ്റെ മണം ഉണ്ടെങ്കിൽ വലിയ പാടാണ്. അപ്പം ഇന്നിപ്പം ചിക്കൻ്റെ കരളിനകത്ത് വെച്ചാണ് കേട്ടോ അവന് മരുന്ന് കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.